ഇംഗ്ലീഷിലെ ചില വാക്കുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അത് ശ്രദ്ധിച്ചാൽ അറിയാം. ചില വാക്കുകളുടെ ആദ്യ അക്ഷരമോ ആദ്യ അക്ഷരങ്ങളോ ഒഴിവാക്കിയാൽ നമുക്ക് അവയിൽ നിന്ന് അർത്ഥവത്തായ മറ്റു ചില വാക്കുകൾ ഉണ്ടാക്കാൻ കഴിയും. അത്തരം വാക്കുകൾക്ക് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പേരുണ്ട്, അറിയാമോ? അത് പറയുന്നതിന് മുമ്പ് നമുക്കതിന് ഉദാഹരണങ്ങൾ നോക്കാം. ഇപ്പോൾ ഫോൺ, ടെലഫോൺ എന്ന വാക്കിലെ ആദ്യത്തെ കുറച്ച് അക്ഷരങ്ങൾ ഒഴിവാക്കിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഫോൺ എന്ന വാക്ക് കിട്ടി. രണ്ടിനും ഏകദേശം ഒരേ അർത്ഥമാണ്. ഫോണിനും അർത്ഥമുണ്ട്, ടെലഫോണിനും അർത്ഥമുണ്ട്. ശരിയല്ലേ? വിഷൻ, അത് ഏത് വാക്കിൽ നിന്നാണ് ഉണ്ടായത്? ടെലിവിഷൻ. FORE, for, അത് ഏത് വാക്കിൽ നിന്നാണ്? ബിഫോർ. കോസ്, CAUSE, ബിക്കോസിൽ നിന്നാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ BE ഒഴിവാക്കിയപ്പോൾ കോസ് കിട്ടി. വെയർ, WARE, ബിവെയറിൽ നിന്നാണ് വെയർ എടുത്തിരിക്കുന്നത്. അതായത് BE ഒഴിവാക്കിയപ്പോൾ നമുക്ക് വേറെന്ന വാക്ക് കിട്ടി. ഇനി ഗെയിൻ, എഗെയിൻ എന്ന വാക്കിലെ എ ഒഴിവാക്കിയപ്പോൾ ഗെയിൻ എന്ന വാക്ക് കിട്ടി. അപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിലെ ചില വാക്കുകളുടെ ആദ്യ അക്ഷരമോ ആദ്യ അക്ഷരങ്ങളോ ഒഴിവാക്കിയാൽ കിട്ടുന്ന വാക്കിന് പറയുന്ന പേര് അഫക്റ്റിക് വേർഡ്സ് എന്നാണ്. എന്താണ് aphotic words? APHETIC, aphotic words. ഇതുപോലെ ധാരാളം വാക്കുകൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും.